ഇടുക്കി മാങ്കുളത്ത് യുവാവ് പുഴയിൽ മുങ്ങി മരിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. താളുംകണ്ടം കുടി സ്വദേശി സുനീഷ് സുരേഷാണ് മരിച്ചത്. രാജാക്കാട് മേഖലയിൽ വ്യാപക കൃഷിനാശവുമുണ്ട്. സന്ദീപ് രാജാക്കാട്, ഇടുക്കിയിൽ എവിടെയൊക്കെയാണ് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയത്? എവിടെയൊക്കെയാണ് കൃഷിനാശം റിപ്പോർട്ട് ചെയ്യുന്നത്?
സുജയ പാർവതി, ഇടുക്കി ജില്ലയിൽ ഇടവിട്ട മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഒരു ക്യാമ്പ് മാത്രമാണ് ഇടുക്കി ജില്ലയിൽ തുറന്നിരിക്കുന്നത്. മൂന്നാറിലാണ് ഒരു ക്യാമ്പ് തുറന്ന മുപ്പത്തിമൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് മുൻകരുതലിന്റെ ഭാഗമായി ഈ മുപ്പത്തിമൂന്ന് കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ ഇന്നലെ രാത്രിയിൽ മഴക്കാലവുമായി ബന്ധപ്പെട്ട ഒരു മരണം ഉണ്ടായിരുന്നു. ഇടുക്കി മാങ്കുളം താളുംകണ്ടംകുടിയിലെ സുനീഷാണ് മരണപ്പെട്ടത്. ഇന്നലെ വീട്ടിലേക്ക് പോകുന്നതിന് ഇടയിൽ കാൽവഴുതി തോട്ടിൽ വീണ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ഇവിടെ രാത്രിയിൽ തന്നെ മരണം സംഭവിക്കുകയും നാട്ടുകാർ കണ്ടെത്തുകയും ചെയ്തു. തുടർന്നിപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വാർത്ത. ഒപ്പം തന്നെ ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ വ്യാപകമായ നാശനഷ്ടങ്ങൾ ശക്തമായ കാറ്റിലും മഴയിലും ഉണ്ടായിട്ടുണ്ട്. ഇടുക്കി രാജാക്കാട്ടിൽ ഏതാണ്ട് അഞ്ഞൂറോളം വാഴകൾ ശക്തമായ കാറ്റിൽ ഒടിഞ്ഞു വീണ് നശിച്ചിട്ടുണ്ട്. ഏത്തവാഴകൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ വിളവെടുക്കുവാൻ കഴിയുമായിരുന്ന ഏത്തവാഴകളാണ് പൂർണ്ണമായും നശിച്ചിരിക്കുന്നത്. ഏതാണ്ട് നാലര ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായിട്ടാണ് കർഷകർ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നെടുങ്കണ്ടത്ത് രണ്ട് വീടുകൾ അപകടാവസ്ഥയിലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു വീട് മണ്ണിടിഞ്ഞ് വീണും ഒപ്പം തന്നെ മറ്റൊരു വീട് സംരക്ഷണ ഭിത്തി തകർന്നു വീണുമാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. അത്തരത്തിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ മരം വീണും മറ്റുമായി.
ശരി, സന്ദീപ് രാജാക്കാടാണ് ഇടുക്കിയിലെ വിവരങ്ങൾ നൽകിയത്. ഒരു ദുരിതാശ്വാസ ക്യാമ്പാണ് ഇടുക്കിയിൽ തുറന്നത്.